എല്ലാവരുടെയും ഹളറത്തിലേക്ക് നിന്റെ സന്തോഷങ്ങളെ നീ എത്തിച്ചു കൊടുക്കണമല്ല. അവരുടെയൊക്കെ ദറജകളെ നീ ഉയർത്തി കൊടുക്കണമല്ല. അവരെ ഞങ്ങളെ നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണമല്ല. അല്ലാഹുവേ, മഹാന്മാരായ ഉസ്താദുമാരെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് കാരണമാകുന്ന പദ്ധതിയായി നീ വിജയിപ്പിച്ചു തരണമല്ല, നീ വിജയിപ്പിച്ചു തരണമല്ല. ഞങ്ങളെ ഈ സിയാറത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണമല്ല. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നീ നന്നാക്കി തരണമല്ല. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
മർഹൂം എ.വി. മാനുപ്പ മുസ്ലിയാരുടെ മക്കാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഉസ്താദ് ആരായിരുന്നു എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് കൂറ്റമ്പാറ ഉസ്താദിൻ്റെ അനുഭവങ്ങളൊന്ന് നമുക്ക് ഉസ്താദിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഉസ്താദ് വിശദമായിട്ട് അത് വിശദീകരിച്ച് തരും.
വറഹ്മത്തുള്ളാഹ്. പ്രസ്ഥാന കുടുംബത്തിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും നമ്മെ നാമാക്കി വളർത്തിയെടുക്കുന്നതിലും പങ്കാളിത്തം വഹിച്ച ഒട്ടേറെ സാദാത്യങ്ങളും ഉലമാക്കളും ഉമറാക്കളും നമ്മെ വിട്ടുപിരിഞ്ഞു. അള്ളാഹു അവർക്കൊക്കെ നമ്മുടെ പ്രസ്ഥാനത്തിന് മറക്കാൻ കഴിയാത്ത ഒരു മഹാപണ്ഡിതനായിരുന്നു പാലക്കാട് ജില്ലയിലെ അലനല്ലൂരിൽ മറവിട്ട് കിടക്കുന്ന ബഹുമാന്യരായ AV Manuppa Musliyar. Manuppa Musliyar ഒരു വലിയ പണ്ഡിതനാണ്, തികഞ്ഞ ഒരു മുദരിസാണ്. ബഹുമാനപ്പെട്ടവർ ആരോഗ്യമുള്ള കാലത്ത് ദീനിനു വേണ്ടി ഏറെ സേവനം ചെയ്ത മഹാനാണ്. പാലക്കാട് ജില്ല പൊതുവെ നമ്മുടെ സംഘടനാ പ്രവർത്തന ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ സമസ്തയുടെ പല പ്രധാനപ്പെട്ട സമ്മേളനങ്ങളും പാലക്കാട് ജില്ലയിൽ നടന്നതായി കാണും. അതെല്ലാം മണ്ണാർക്കാടും അതിൻ്റെ പരിസരവും ചേർന്ന് നിന്നുകൊണ്ടാണ് ആ ചരിത്രങ്ങളൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ പണ്ഡിത നേതൃത്വത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്ക് ഒരു മണ്ണാർക്കാട് പരിസരം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അടുത്ത കാലത്ത് നമുക്കറിയാവുന്ന ബഹുമാനപ്പെട്ട MM അബ്ദുള്ള ഉസ്താദ്, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ മഹാരഥന്മാർ അടുത്ത കാലത്ത് അവരൊക്കെ നല്ല നേതൃത്വം നൽകിയ ആളുകളാണ്. അക്കൂട്ടത്തിൽ പഴയ തലമുറയുടെ ചരിത്രം ഓർക്കുമ്പോൾ വളരെ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട AV Manuppa Musliyar. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ സംഘടന തികച്ചും ഒരു പിളർപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് സമസ്ത പണ്ഡിതസഭ രണ്ടായി പിളർന്നു. ആ പിളർപ്പിൽ പ്രശ്നങ്ങളും കോലാഹലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമയം, നമ്മുടെ പ്രവർത്തകർ ഏറെ കഷ്ടപ്പാട് സഹിക്കുന്ന സമയം, സമസ്ത രണ്ടായി പിളർന്നപ്പോൾ AP ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള, താജുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള നാം വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന സമയം. ആ സമയത്ത് നമ്മളോടൊപ്പം തലയെടുപ്പുള്ള ഒരു പണ്ഡിതൻ ആധികാരിക സ്വരത്തിൽ നമ്മോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ നേട്ടമല്ല. അങ്ങനെ നമ്മളോടൊപ്പം ഉറച്ചു നിന്ന ഒരു മഹാനാണ് AV Manuppa Musliyar. ഒന്ന്, അക്കാലത്ത് പാലക്കാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും എന്ന് മാത്രമല്ല, കേരളത്തിലുടനീളം നടന്ന വലിയ വലിയ സമ്മേളനങ്ങളുടെ എല്ലാം ഉത്തരവാദപ്പെട്ട സ്റ്റേജിൽ ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാരെ നമുക്ക് കാണാം. പല സമ്മേളനങ്ങളുടെയും അധ്യക്ഷ കസേരയിൽ മാനുപ്പ മുസ്ലിയാരെ കാണാം. മാനുപ്പ മുസ്ലിയാരുടെ വാഗ്ദ്വാരണികൾ അന്ന് ഏറ്റവും കൂടുതൽ ആവേശമുള്ളതായിരുന്നു. ചില പഴമൊഴികളും ചില പദ്യശകരങ്ങളും ചില മഹാന്മാരുടെ കവിതകളും ചില അനുഭവങ്ങൾ പറയുമ്പോൾ വളരെ തമാശ കലർത്തിക്കൊണ്ടുള്ള നല്ല കുത്തുവാക്കുകളുമൊക്കെ ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാരുടെ പ്രസംഗത്തിൽ അക്കാലത്തെ പ്രവർത്തകർക്ക് വലിയ ആവേശമായി മാറിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ നമ്മെ നശിപ്പിക്കുന്നതിൻ്റെ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയം, വലിയ പണ്ഡിത സഭയുടെ നേതൃത്വം നമ്മെ ആക്രമിക്കാനും നമ്മെ നശിപ്പിക്കാനും വേണ്ട എല്ലാ ആഹ്വാനങ്ങളും മറ്റും കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോഴാണ് മാനുപ്പ മുസ്ലിയാരെ പോലുള്ള ഒരു തലയെടുപ്പുള്ള പണ്ഡിതൻ നമ്മോടൊപ്പം നിന്നുകൊണ്ട് ആധികാരികമായി സുന്നത്ത് ജമാഅത്തും പ്രസ്ഥാനവും പറയുന്നത് എന്നത് അക്കാലത്ത് നമുക്ക് ചെറിയ വളർച്ചയല്ല ഉണ്ടാക്കി തന്നത്. ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാർ അതിൻ്റെ പേരിൽ കണ്ണീര് കുടിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ അലനല്ലൂർ ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാരുടെ പിതാവ് തന്നെ ആ പ്രദേശത്തെ എല്ലാവർക്കും ഏറ്റവും ആദരണീയനാണ്. അവിടുത്തെ ദീർഘകാലത്തെ മഹല്ല് ഖാദിയാണ്. വാപ്പയുടെ കാലശേഷം ആ ഖാദിസ്ഥാനത്തേക്ക് വരാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ആളാണ് മകൻ എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാർ. പാലക്കാട് ജില്ലയുടെ ചരിത്രം നമ്മൾ പറയുമ്പോൾ തായക്കോട് കുഞ്ഞലവി മുസ്ലിയാർ, സമസ്ത മുഷാവറ അംഗം, ജാമിഅ നൂരിയ ആദ്യകാല പ്രിൻസിപ്പാള്, വലിയ പണ്ഡിതനാണ്, എത്രയോ വലിയ വലിയ പാണ്ഡിത്യമുള്ള ആളാണ്. അതേപോലെ തന്നെ മേക്കാടൻ മൊയ്തു മുസ്ലിയാർ മുണ്ടത്ത്, അതേ തുടങ്ങിയിട്ടുള്ള മുണ്ടത്ത് പള്ളിയിലാണ് ബഹുമാനപ്പെട്ടവരുടെ അന്ത്യവിശ്രമം. അതേപോലെ പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, തേന് മുസ്ലിയാർ, അരിമ്പറ മൊയ്തീൻ ഹാജി എന്നിവരൊക്കെയാണ് ബഹുമാനപ്പെട്ട കുഞ്ഞലവി മുസ്ലിയാരുടെ പ്രധാന ഉസ്താദുമാർ. പാണ്ഡിത്യത്തിൻ്റെ നിറകുടം എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാനുപ്പ മുസ്ലിയാരുടെ പിതാവിൻ്റെ കാലശേഷം മകനെ ഖാദിസ്ഥാനം ഏൽപ്പിച്ചു. ആ ഖാദിസ്ഥാനത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ സേവനം ചെയ്യുന്ന കാലത്താണ് സമസ്തയിൽ പിളർപ്പുണ്ടായി മാനുപ്പ മുസ്ലിയാർ ഉള്ളാൾ തങ്ങൾക്കൊപ്പം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരൊപ്പം നിൽക്കുന്നത്. നാട്ടിലെ സാധാരണക്കാർ പോലും അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ തുടങ്ങി, അദ്ദേഹത്തെ കൂക്കി വിളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഖാദിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. വളരെയധികം ഒരു നാട്ടിൽ അദ്ദേഹം അവഗണന ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ കണ്ണീര് കുടിക്കുന്ന സമയമുണ്ടായപ്പോഴും അദ്ദേഹം പ്രസ്ഥാനത്തിൽ ഉറച്ചു നിന്നു. അദ്ദേഹം ഒരു വേള പ്രസംഗിച്ചപ്പോൾ ഓർമ്മപ്പെടുത്തി, ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ ഉപ്പാപ്പ പറഞ്ഞതുപോലെ ഞാൻ പഠിച്ച സത്യം, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന സത്യം, എൻ്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയ പാരമ്പര്യ ആദർശം, അത് എന്തൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടി വന്നാലും അതൊന്നും വിട്ടുകൊണ്ട് ആരുടെ കൂടെയും ചേരാൻ എന്നെ കിട്ടുകയില്ല എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു. പല സമ്മേളനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനങ്ങൾ തക്ബീർ ധ്വനികളോടുകൂടെയാണ് അക്കാലത്തെ നമ്മുടെ പ്രസ്ഥാനം ഏറ്റെടുത്തത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വഫാത്ത് കഴിഞ്ഞ് 20-ാമത്തെ വർഷത്തിലേക്കെത്തി. ഹിജ്റ 426 സഫർ മാസം 2-നാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഇപ്പോൾ ഹിജറ 446-ലേക്ക് കടന്നു. 20 വർഷം പിന്നിടുമ്പോൾ ബഹുമാനപ്പെട്ട മാനുപ്പ ഉസ്താദിനെ നാം ഓർക്കണം, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നാം അവരെ അനുസ്മരിക്കണം. പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിലും പരിസരത്തുമൊക്കെയുള്ള സംഘകുടുംബത്തിൻ്റെ ആളുകൾ ഈ മാസത്തിൽ നടക്കുന്ന അതേപോലുള്ള സമയങ്ങളിൽ നടക്കുന്ന മഹദറത്തുൽ ബദരിയയിലും അതേപോലെ നമ്മുടെ സംഘടനാ വേദികളിലും നമ്മുടെ ആത്മീയ സദസ്സുകളിലുമൊക്കെ നമ്മുടെ ഇത്തരം പൂർവികരായ മഹാന്മാരെ ഓർക്കുകയും അവരുടെ ചെറിയൊരു ചരിത്രം പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആവേശവും ഊർജവും ഈമാനികമായ ഒരു പ്രസരിപ്പും ഒക്കെ നമുക്ക് നിലനിർത്താൻ സാധിക്കുക. സന്ദർഭോചിതമായി അല്പം ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ബഹുമാനപ്പെട്ട മാനുപ്പ മുസ്ലിയാർ, അള്ളാഹു അവരുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരുടെ പദവി നീ കൂട്ടിക്കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് അടുത്ത ഒരു അനുസ്മരണ സമയം വരുമ്പോൾ മാനുപ്പ മുസ്ലിയാരെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്ന നല്ലൊരു വേദി കൂടി നമുക്കുണ്ടാക്കാം എന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുണ്ടത്ത് പള്ളിയിൽ നിന്നാണ് ഉസ്താദിൻ്റെ ഖബർസ്ഥാനുള്ളത്. അലനല്ലൂർ മുണ്ടത്ത് പള്ളി.
ഇൻഷാ അല്ലാഹ് നമ്മൾ മഹാനായ എം അബ്ദുള്ള ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട മാനുപ്പ ഉസ്താദ്, മാനുപ്പ ഉസ്താദിന്റെ വഫാത്തിന്റെ മാസം കൂടെയാണ് ഈ സഫർ മാസത്തിലാണ് ഉസ്താദ് അവറുകൾ വഫാത്തായത്. അങ്ങനെ ഒരുപാട് മഹാന്മാർ വിശ്രമിക്കുന്ന ഈ പുണ്യഭൂമിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടി.
ഒരു മുഹബത്താ കരളായൊരു പൊന്നുപ്പ.
അള്ളാഹു തആല നമ്മളെ ഈ സിയാറത്ത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെ മഹാന്മാരായ ഉസ്താദുമാരുടെ ദറജകൾ അള്ളാഹു തആല ഉയർത്തി കൊടുത്ത് അവരുടെ കൂടെ നാളെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല ഇതൊരു സബബാക്കി തെരുമാറാവട്ടെ.
ആമീൻ. ഹലോ ഹലോ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ. 5 10 മിനിറ്റ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ
ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അളീം. ഹാദിഹി ഹദിയത്തൻ വാസില വറഹ്മത്തൻ നാസില വബറകത്തൻ ശാമില മഖ്ബൂലത്തൻ മർളിയത്തൻ മിന്നാ ഇലാ ഹളറത്തി ഹബീബിനാ വസയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي المنام رؤيته يا رب العالمين. اللهم وإلى حضرات آبائه وإخوانه من الأنبياء والصالحين. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أصحابه البدرين والأحدين والخندقين والخيبرين والتبوكين وسائر الصحابة والصحابيات والأولياء كلهم أجمعين.
ആമീൻ.
اللهم إلى حضرات من نحن في جوارهم يا رب العالمين.
ആമീൻ.
اللهم زد شرفا على شرفهم وفضلا على فضلهم وعزا على عزهم وكرامة على كراماتهم.
ആമീൻ.
اللهم أمدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين.
ആമീൻ. ആമീൻ.
اللهم أوصل ثواب قراءتنا إلى حضرات من ماتوا منا من جهة آبائنا وأمهاتنا.